നിലവിൽ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. കാരണം മകൾക്കെതിരെ ആരോപണമുണ്ടാകുമ്പോൾ അതിൽ ഉറപ്പായും പിതാവിനെ കൂടി സംശയിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് പിതാവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. ഈ വിഷയം തന്നെയാണ് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നത്. ആദായ നികുതി വകുപ്പും റവന്യൂ ഏജൻസികളും അന്വേഷിച്ചിരുന്ന എക്സാലോജിക് കമ്പനിക്കെതിരായിട്ടുള്ള പരാതി ഇപ്പോൾ വൻകിട സാമ്പത്തിക വഞ്ചനാ കേസുകൾ അന്വേഷിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസി ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പരിധിയിൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് I D സിയെ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്തൊരു കേന്ദ്ര നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും അധികം ആശങ്ക പരത്തുന്നത്. കാരണം കേരള മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള ആരോപണം, മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട അന്വേഷണം, അതിൽ കേരള സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനത്തെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. പ്രതി ചേർത്ത് മുന്നോട്ട് പോകാനുള്ളൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉത്തരം പറയേണ്ടത് നിരവധി പ്രമുഖരാണ്, വകുപ്പ് മന്ത്രിമാരാണ്. സർക്കാരിനെ തന്നെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമായി ഈ സംഭവം മാറുമെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാനായി കഴിയുന്നത്. അങ്ങനെ വന്നാൽ, ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ, വഞ്ചനാകുറ്റം നടന്നുവെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, നേരത്തെ ബംഗളൂരു ഏജൻസി പറഞ്ഞതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രി കസേര പോലും നഷ്ടമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ വന്നാൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടപടികളിലേക്കോ മറ്റൊരു മുഖ്യമന്ത്രിയെ നിർദ്ദേശിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കോ കാര്യങ്ങൾ കടക്കും. എന്തിനേറെ പറയുന്നു, മന്ത്രിസഭയെ പോലും താഴെയിടാനുള്ള കരുത്ത് ഈ അന്വേഷണത്തിനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം വകുപ്പ് മന്ത്രിമാരിലേക്ക് കൂടി അന്വേഷണം കടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എക്സാലോജിക് എന്ന കമ്പനി. സംസ്ഥാനത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും കൈപ്പറ്റിയ ഏതാനും ചില പണത്തിൻ്റെ ഇടപാടിനെ ചൊല്ലി ആദ്യം ഒരു സംശയം ആദായ നികുതി വകുപ്പ് ഉന്നയിച്ച് പിന്നീട് ആർ ഒ സി അന്വേഷണം നടത്തി. ആർ ഒ സി അന്വേഷണത്തിലൂടെ ചില വിശകലനങ്ങളിലേക്ക് കടന്നു, നിഗമനങ്ങൾ ഉന്നയിച്ചു. ബംഗളൂരു ആർ ഒ സിയും അതുപോലെ തന്നെ എറണാകുളം ആർ ഒ സിയും സമാനമായ ചില വിവരങ്ങൾ ചൂണ്ടിക്കാട്ടി. എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ പേര് പോലും പരാമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇതുവരെ രണ്ട് സ്വകാര്യ കമ്പനികൾക്കെതിരായിട്ടുള്ള അന്വേഷണത്തിൻ്റെ പരിധിയിലേക്ക് ഒരു സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനം എത്തിയത് ഇത് ചരിത്രത്തിൽ ആദ്യമായി തന്നെയാണ് കരുതേണ്ടത്. അത് അന്വേഷണത്തെ മറ്റൊരു തലത്തിലേക്ക്, ഒരു ഗതിയിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇടതുമുന്നണിയും സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും ഏറെ ഭയക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്, ആശങ്ക തന്നെയാണ് നിലവിലുള്ളത്. ഈ ഘട്ടത്തിൽ കൂടിയാണ് എക്സാലോജിക് കമ്പനിക്കെതിരായിട്ടുള്ള പരാതി നൽകിയ പരാതിക്കാരൻ ഷോൺ ജോർജും അദ്ദേഹത്തിൻ്റെ പിതാവും ജനപക്ഷ നേതാവുമായിരുന്ന പി സി ജോർജും ബി ജെ പിയിൽ ലയിച്ചത്. ഈ സംഭവം നടന്ന ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം തന്നെയാണ് അന്വേഷണം ഉന്നത ഏജൻസി ഏറ്റെടുത്ത് അന്വേഷിക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയത് പോലും. ഇതും സംസ്ഥാന സർക്കാരിനെ ഭയപ്പെടുത്തുന്നുണ്ട്, സി പി എമ്മിനെ ഏറെ വിരളി പിടിപ്പിക്കുന്നുണ്ട്.